നാളുകുറേയായി ഡ്രൈവിംഗ് ടെസ്റ്റിൽ വന്ന പരിഷ്കരണത്തിന്റെ ഭാഗമായി സംസ്ഥാനമൊട്ടാകെ പ്രതിഷേധമുയരാൻ തുടങ്ങിയിട്ട്. ലേണേഴ്സ് എഴുതി നിൽക്കുന്നവർ, ലൈസൻസ് കിട്ടിയിട്ട് വിദേശത്ത് പോകാൻ നിൽക്കുന്നവരും തുടങ്ങി നിരവധി പേരാണ് പ്രശ്നത്തിന് പരിഹാരമില്ലാതെ കുടുങ്ങിക്കിടക്കുന്നത്. ഗതാഗത മന്ത്രിയാകട്ടെ ഏകപക്ഷീയമായ തീരുമാനത്തിൽ ഉറച്ചും നിൽക്കുന്നു. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിശീലനത്തെ ചൊല്ലിയുള്ള സമരം രണ്ടാഴ്ചയോളമായി തുടരുകയാണ്. ലൈസൻസിന് അപേക്ഷിച്ച് കാത്തിരിക്കുന്നതാവട്ടെ 10,000-ത്തോളം ആളുകളാണ്. ടെസ്റ്റ് പൂർത്തിയാക്കി ഇവർക്കെല്ലാം എന്നാണ് ലൈസൻസ് കിട്ടുക എന്ന ചോദ്യം വരുമ്പോൾ ഗതാഗത വകുപ്പിന് പറയാൻ കൃത്യമായ ഉത്തരവുമില്ല. ഇതിനെല്ലാം പരിഹാരം നിർദ്ദേശിക്കേണ്ടിയിരുന്ന ഗതാഗത മന്ത്രിയാകട്ടെ ഇത്രയും നാൾ വിദേശത്തുമായിരുന്നു. ഒടുവിൽ സമരം തുടങ്ങി 13-ാം ദിവസം പിന്നിടേണ്ടി വന്നു സമരക്കാരെ ചർച്ചയ്ക്ക് വിളിക്കാൻ പോലും. എന്തായിരിക്കും ഇന്ന് കെട്ടടങ്ങാതെ നിലനിൽക്കുന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് മേഖലയിലെ അസാധാരണ പ്രതിസന്ധിക്ക് പിന്നിൽ? ടെസ്റ്റിനായും ലൈസൻസിനായും കാത്തിരിക്കുന്നവർക്ക് ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഇനി എന്നുണ്ടാകും? കേരളത്തിൽ റോഡ് അപകടങ്ങൾ കുറയ്ക്കാനായി ഗതാഗത നിയമങ്ങളെല്ലാം കൃത്യമായി പാലിക്കപ്പെടുന്ന ഒരു സംവിധാനം ഉണ്ടാകേണ്ടത് അനിവാര്യം തന്നെയാണ്. അതിന്റെ ഭാഗമായി ലൈസൻസ് നേടാനുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് കാലോചിതമായി പരിഷ്കരിക്കണമെന്നുള്ള ഭിന്ന അഭിപ്രായങ്ങളൊന്നും തന്നെ ആരും മുന്നോട്ട് വെച്ചിട്ടില്ല. എന്നാൽ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കാതെയും മതിയായ ചർച്ചയില്ലാതെയും പരിഷ്കരണം നടപ്പിലാക്കാൻ ഗതാഗത വകുപ്പ് ഒരുങ്ങിയതാണ് ഇത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങളിലേക്ക് വഴിവെച്ചത്. ഗതാഗത മന്ത്രി മുന്നോട്ട് വെച്ച പുതിയ ഡ്രൈവിംഗ് പരിഷ്കരണം പ്രാബല്യത്തിൽ വന്ന മെയ് 2 മുതൽ സംസ്ഥാനത്തുടനീളം ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ഏറെക്കുറെ നിശ്ചലമായി തന്നെ തുടരുകയാണ്. സ്വന്തം നിലയിൽ ഡ്രൈവിംഗ് ടെസ്റ്റിനെത്തിയ ചിലരുടെ ടെസ്റ്റുകൾ മാത്രം ഇതിനിടയിൽ നടന്നു. ടെസ്റ്റിനുള്ള പ്രതിദിന സ്ലോട്ട് 30ആക്കി കുറച്ചുള്ള നിർദ്ദേശമാണ് ഡ്രൈവിംഗ് സ്കൂളുകൾ പ്രധാനമായും എതിർത്തത്. ഇതോടെ സ്ലോട്ടുകളുടെ എണ്ണം 40ആക്കി ഉയർത്തി. എന്നാൽ ഇതും പര്യാപ്തമല്ലെന്നാണ് സമരക്കാരുടെ പ്രധാന വാദം. സ്ലോട്ടുകളുടെ എണ്ണം കുറച്ചാൽ മാത്രമേ ടെസ്റ്റിൽ കൃത്യതയും കാര്യക്ഷമതയും ഉറപ്പാക്കാൻ സാധിക്കൂ എന്നതാണ് ഗതാഗത വകുപ്പ് പറയുന്നത്. 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ ടെസ്റ്റിൽ ഉപയോഗിക്കരുതെന്നൊരു നിർദ്ദേശവും അറിയിച്ചിട്ടുണ്ട്. ഡ്യുവൽ ക്ലച്ച്, ഡ്യുവൽ ബ്രേക്കുള്ള വാഹനങ്ങൾ ഒഴിവാക്കണം. ഡാഷ് ക്യാമറ സ്ഥാപിക്കണം. കൈകൊണ്ട് ഗിയർ നിയന്ത്രിക്കുന്ന ബൈക്കുകൾ മാറ്റി കാൽപാദങ്ങൾ കൊണ്ട് ഗിയർ നിയന്ത്രിക്കുന്ന ബൈക്കുകൾ ഉപയോഗിക്കണം എന്നിങ്ങനെ തുടങ്ങിയ നിർദ്ദേശങ്ങൾ പിൻവലിക്കണമെന്ന ആവശ്യം സമരക്കാർ ഉന്നയിച്ചിട്ടുണ്ട്. പ്രതിഷേധം കൂടുതൽ ശക്തിപ്പെട്ടതോടെ ഇതിനോടകം ഗതാഗത വകുപ്പ് കൂടുതൽ സമയവും അനുവദിച്ചു. എന്നാൽ ഇളവ് പോരാ, ഈ നിർദ്ദേശങ്ങളെല്ലാം പിൻവലിക്കണമെന്നൊക്കെയാണ് സമരക്കാരുടെ പക്ഷം. സംസ്ഥാനത്ത് 86 കേന്ദ്രങ്ങളിലാണ് നിലവിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടക്കുന്നത്. ഇതിൽ ഗതാഗത വകുപ്പിന്റെ ഉടമസ്ഥയിലുള്ളതോ വെറും 9 കേന്ദ്രങ്ങൾ മാത്രം. ബാക്കിയുള്ളവ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ കൈവശമാണ്. സമരം തുടങ്ങിയത് മുതൽ ഇവിടങ്ങളിൽ ടെസ്റ്റുകൾ നടന്നിട്ടില്ല എന്നതാണ് വാസ്തവം. ഇതോടെ KSRTCയുടെ പക്കലുള്ള സർക്കാർ ഭൂമി ഉൾപ്പെടെ ടെസ്റ്റിംഗ് കേന്ദ്രം തയ്യാറാക്കാനുള്ള 24 ഇടങ്ങൾ കണ്ടെത്തി. ഇതിൽ 11 ഇടത്ത് പ്രത്യേകം സ്ഥലം ഒരുക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടങ്ങളിലെല്ലാം ടെസ്റ്റിൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ എത്ര സമയമെടുക്കുമെന്ന കാര്യത്തിലും യാതൊരുവിധ വ്യക്തതയുമില്ല. പ്രതിഷേധത്തെ മറികടന്ന് തുടർച്ചയായി ടെസ്റ്റ് നടത്താനുള്ള ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടെങ്കിലും ഇനിയൊരു വിട്ടുവീഴ്ച വേണ്ടെന്ന നിലപാടിലായിരുന്നു ഇത്രയും നാൾ ഗതാഗത മന്ത്രിയുടെ നിലപാട്. ആദ്യമിറക്കിയ ഉത്തരവിൽ സമയപരിധി ഉൾപ്പെടെയുള്ള ഇളവുകൾ നൽകിയിരുന്നു. ഇനി കൂടുതലൊന്നും ചെയ്യാനില്ലെന്നാണ് ഗതാഗത വകുപ്പ് പറയുന്നത്. പ്രതിഷേധത്തെ പൂർണ്ണമായും അവഗണിച്ച മന്ത്രി വിദേശത്തിരുന്ന് ഡ്രൈവിംഗ് ടെസ്റ്റിനെത്തുന്നവർക്ക് എങ്ങനെയും അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കണമെന്ന നിർദ്ദേശവും നൽകി. ടെസ്റ്റ് കേന്ദ്രങ്ങളിൽ പോലീസ് സുരക്ഷ ഉറപ്പാക്കാനും നിർദ്ദേശിച്ചു. എന്നിട്ടുകൂടി സംസ്ഥാനത്തൊരിടത്തും പൂർണ്ണമായും ടെസ്റ്റ് നടത്താൻ കഴിഞ്ഞിരുന്നില്ല. തുടക്കത്തിൽ സമരത്തിന് മുന്നിലുണ്ടായിരുന്ന CITU പിന്നീട് പ്രതിഷേധത്തിൽ നിന്നും പിന്മാറിയെങ്കിലും കടുംപിടുത്തം തുടരുന്ന മന്ത്രിക്കെതിരെ CPM നേതാവ് AK ബാലൻ ഉൾപ്പെടെ പരസ്യമായി രംഗത്തെത്തിയതും ഗതാഗത വകുപ്പിനെ പ്രതിസന്ധിയിലാഴ്ത്തി.
പ്രതിഷേധിക്കാനും സമരം ചെയ്യാനും ജനങ്ങൾക്ക് അവകാശമുണ്ട്. അതുപോലെ തന്നെ ടെസ്റ്റുകളിൽ പരിഷ്കരണം നടത്താൻ സർക്കാരിനും അവകാശമുണ്ട്. ഈ രണ്ട് പക്ഷത്തിനുമിടയിൽ പെട്ടുപോകുന്നതോ ലൈസൻസ് കിട്ടാനുള്ള സാധാരണക്കാരായ ജനങ്ങൾ. അവർക്ക് ചോദിക്കാൻ ഒന്നേയുള്ളൂ, ഞങ്ങളുടെ ലൈസൻസ് എപ്പോൾ കിട്ടും?